ഹലോ ഹായ്, ഇന്ന് എനിക്ക് രണ്ട് വലിയ വാള കിട്ടി കേട്ടോ. കണ്ണപ്പൻ്റെ അത്രയുണ്ട് വാള ഒരെണ്ണം. ഞാൻ വിചാരിച്ചു ഒന്ന് അവിക്കുകയും ചെയ്യാം, ഒന്ന് കറി വയ്ക്കുകയും ചെയ്യാമെന്ന്. അങ്ങനെ കട്ട് ചെയ്യാനായിട്ട് പോയി. കട്ട് ചെയ്ത സമയത്ത് കൈ ഒന്ന് രണ്ട് പ്രാവശ്യം മുറിഞ്ഞു കേട്ടോ. നല്ല വലിയ വാളയാണ്. ചേട്ടൻ്റെ ഫ്രണ്ടാണ് മീൻ കൊണ്ടുവരുന്നത്. അയാളടുത്ത് പറഞ്ഞ് പ്രത്യേകം പറഞ്ഞ് കൊണ്ടുവന്ന വാളയായതുകൊണ്ട് അയാൾ വലിയ വാള നോക്കി കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ മണിക്കുട്ടൻ എണീക്കുന്നതിന് മുമ്പ് എനിക്ക് പെട്ടെന്ന് വാള കട്ട് ചെയ്ത് തീർക്കണം. കാരണം വരുന്ന ആൻറ്റി അഞ്ചാറ് ദിവസം കൊണ്ട് വരുന്നില്ല. അപ്പോഴത്തേക്കും മണിക്കുട്ടൻ എണീറ്റായിരുന്നു. ഞാനിവിടെ വാള അവിക്കുന്നത് ഇഞ്ചി, ആ പച്ചമുളക് ഞാൻ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കും. പിന്നെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഞാൻ ജസ്റ്റ് ഒന്ന് ചതക്കേ ഉള്ളൂ, കാരണം ഈ അവിച്ചതെന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എൻ്റെ അമ്മായി കൊണ്ടുവന്ന കുറച്ച് കാന്താരി മുളകും ഉണ്ടായിരുന്നു, അതിൽ പുളി പിഴിഞ്ഞൊഴിച്ചു. അമ്മ നട്ട കറിവേപ്പിലയിൽ നിന്ന് കുറച്ച് കറിവേപ്പിലയും എടുത്തു. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. കൈയിട്ട് നല്ലതുപോലെ കുഴയ്ക്കണം. ഇതിന് നല്ലത് ഒടങ്കൊല്ലി മുളകാണ് കേട്ടോ, അതാകുമ്പോൾ നല്ല മണവും കൂടെ ആയിരിക്കും. മണിക്കുട്ടനെയും കണ്ണപ്പനെയൊക്കെ കൊണ്ട് ഭയങ്കരമായി പാടായിരുന്നു വെക്കാനായിട്ട്. അതിൻ്റെ ഇടയിൽ കണ്ണപ്പൻ ഓരോ കുണ്ടണി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെയോ ഞാൻ അവിച്ചെടുത്തു. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും വാള അവിച്ചെടുത്തായിരുന്നു. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.